എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 20 മാർച്ച് 2025 എന്ന മല്ലുമല്ലൻസ് വീഡിയോയുടെ വിഷയം മറ്റുള്ളവർ ദുഃഖത്തിൽ ആനന്ദിക്കുന്നത് അമാനുഷികം. ഇന്ന് മാർച്ച് 20 സന്തോഷദിനം. ഓക്കെ, അപ്പം എല്ലാവർക്കും സന്തോഷ ദിനത്തിന്റെ ആനന്ദം ആശംസിക്കുന്നു. നിങ്ങളുടെ ആനന്ദത്തിൽ ആരെങ്കിലും ദുഃഖിക്കുന്നുണ്ടെങ്കിൽ അതൊരു ആനന്ദമാകരുത്, അത് ഒരു ദുഃഖാചരണമാകണം. അത് പരിതാപകരമാണ്, സഹതാപപൂർണ്ണമാണ്. ഓക്കെ, ഇപ്പം ഞാൻ 1800 സ്കൂളുകളിൽ പിള്ളേർക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുക്കത്ത് ഞാൻ അവരോട് പറഞ്ഞ്, ഇന്ന് 5 വ്യത്യാസം കൊണ്ട് മനുഷ്യൻ റാഷണൽ അനിമലാണ്, അല്ലെങ്കിൽ അവൻ റാസ്കൽ അനിമലാണ്. ഓക്കെ, അപ്പം ഈ അതിന്റെ 5 വ്യത്യാസങ്ങൾ അവരെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും, മൃഗങ്ങൾ മനുഷ്യരെക്കാൾ നല്ലവരാണ്. അങ്ങനെ ഞാൻ അവരോട് പറയിപ്പിക്കുന്ന ഒരു ഡയലോഗ്, 5 വ്യത്യാസങ്ങൾ ഇതാണ്. ഒന്ന്, ഇന്റലക്ട് വിത്ത് റീസൺ, കാരണം തിരിച്ചറിയാനുള്ള ബുദ്ധി. 2, ചിന്തിക്കാനുള്ള മനസ്സ്. 3, സ്നേഹിക്കാനുള്ള ഹൃദയം. 4, നന്മ തിന്മ തിരിച്ചറിയാനുള്ള മനസാക്ഷി. 5, മോക്ഷഭാഗ്യം തേടുന്ന ആത്മാവ്. എന്നിട്ട് ഞാൻ അവരോട് പറയും, ഈ 5 വ്യത്യാസം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ we are rational animal, otherwise we are rascal animal എന്നും പറഞ്ഞ് ഞാൻ അവരെ നട്ടും ബോൾട്ട് ടൈറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പം പിന്നെ ഞാൻ കൊടുക്കുന്ന വേറൊരു ഡെഫിനിഷനാണ് മാൻ is unsatisfied animal. അവന് തൃപ്തി കിട്ടാത്തൊരു മൃഗമാണ്. ഓക്കെ, ഇപ്പം നമ്മൾ ഭക്ഷിക്കാൻ തുടങ്ങും, ഭക്ഷിച്ച് ഭക്ഷിച്ച് ബോറടിക്കും, പിന്നെ അത് വെറുപ്പാകും. ഓക്കെ, പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അത് തന്നെ. ഓക്കെ, അപ്പം ഒരു പരിപൂർണ സംതൃപ്തി മനുഷ്യന് കിട്ടാനായിട്ട് വളരെ സാധ്യത കുറവാണ്. കാരണം അവന്റെ കെമിസ്ട്രി അതാണ്, അവന്റെ ശരീരത്തിന്റെ chemistry. Man is unsatisfied animal. Okay, ഇപ്പം ഞാൻ പറയും, സ്നേഹിക്കാനുള്ള ഹൃദയം. ഇപ്പം ഈ ലവ് ചിഹ്നത്തിൽ തന്നെ ഒരു ഹൃദയത്തില് ഇങ്ങനെ കൂർത്തൊരു ആരോ തളയ്ക്കുകയാണ്. അപ്പൊ ആ ആരോ നമുക്ക് ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒടിച്ചു കളയേണ്ടി വരും, അല്ലെങ്കിൽ ഹൃദയം തകർക്കേണ്ടി വരും. അപ്പം ഒരു കല്യാണമാണ് മനുഷ്യർക്ക് ഈശ്വരൻ വിധിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ഈ കന്നാലികളെ പോലെ കാണുന്ന മൃഗങ്ങളുടെ മേലെ മെക്കെട്ട് കയറാനോ സെക്സ് ചെയ്യാനോ നമ്മൾ പോകാൻ പാടില്ല. കാരണം അതാണ് മനുഷ്യന്റെ കെമിസ്ട്രി. അത് മനസ്സിലാക്കി സ്നേഹിക്കാനുള്ള ഹൃദയത്തെ നിങ്ങൾ പരിപൂർണമായിട്ട് ആസ്വദിക്കുക. ആൻഡ് അതെല്ലാം പറഞ്ഞിട്ട് അവർ നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്യാറുണ്ട്. പിന്നെ രണ്ട് തരം ആളുകളാണ് ഇന്ന് സമൂഹത്തിൽ. ഒന്ന് ഓവർ സ്മാർട്ട്, ഒന്ന് ബിലോ സ്മാർട്ട്. ഓവർ സ്മാർട്ട് ഇപ്പൊ ചാലുക്കളായിട്ടുള്ളവര് ബിലോ സ്മാർട്ടായിട്ടുള്ളവരെ ചൂഷണം ചെയ്ത് അവരുടെ തലയിൽ കയറി മേപ്പോട്ട് പോകുന്ന ഒരു ദയനീയ കാഴ്ച കാണുന്നത്. ഇപ്പം പാവങ്ങൾ കൂടുതൽ പാവങ്ങളാകുന്നു, പണക്കാർ കൂടുതൽ പണക്കാരാകുന്നു. ഇപ്പോഴത്തെ ഗവൺമെന്റ് അതിനെ ഇൻഡയറക്ട്ലി ഓർ ഡയറക്ട്ലി ഇതേ സപ്പോർട്ട്. ഓക്കെ, അപ്പം ഇതൊരു വല്ലാത്തൊരു ചൂഷക സമൂഹമാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ കർത്താവ് പറഞ്ഞ പോലെ പാമ്പിനെ പോലെ വിവേകം വേണം, എന്നാൽ പ്രാവിനെ പോലെ നിഷ്കളങ്കത വേണം. ഞങ്ങളുടെ സേവാ സമാജ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രാക്ടിക്കൽ ടിപ്സ് എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പറയുന്നുണ്ട്, നുണ പറയരുത് എന്ന സത്യം എല്ലാവരോടും പറയരുത്. പിന്നെ എല്ലിന് പുറകെ പോകുന്ന പട്ടികളെ പോലെ മനസ്സുള്ളവരെ പോലെയുള്ളവരെ നിങ്ങൾ കൂടെ കൂട്ടരുത്. അവർ വലിയ എല്ല് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ കടിച്ചിട്ട് അവർ വേറെ വലിയ എല്ലിന്റെ പുറകെ പോകും. ഓക്കെ, അതെല്ലാം പറഞ്ഞ് പ്രാക്ടിക്കൽ ടിപ്സ്, അതായത് ഇന്നത്തെ കാലത്ത് ജീവിക്കാനായിട്ടുള്ള പ്രാക്ടിക്കൽ ടിപ്സ്. ഇപ്പൊ ഞാൻ പറയും, വർഷത്തിൽ 2 ദിവസം സത്യമേവ ചെയ്ത്, അല്ലാത്ത ദിവസം ഇന്ന് പൈസയാണ് മക്കളെ, സത്യമാണ് ജയിക്കുന്നത്, അല്ല പൈസമേവ ചെയ്ത്. ഓക്കെ, ഇപ്പൊ ഇന്ത്യൻ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ 10 പേര് ചേർന്ന ആടിനെ പട്ടിയാക്കാം, പട്ടിനെ ആടാക്കാം, 100 പേര് ചേർന്ന പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാം. അതാണ് ഇന്നത്തെ സമൂഹം, ഇന്നത്തെ ഇന്ത്യൻ ജനാധിപത്യം. ഓക്കെ, അവിടെ കയ്യൂക്കുള്ള കാര്യസ്ഥൻ. ഓക്കെ, അതും പറഞ്ഞ് നമ്മൾ ക്ലാസ് എടുക്കാറുണ്ട്. കുറേ പിള്ളേർക്ക് അതിൻ്റെ കെമിസ്ട്രി മനസ്സിലായിട്ട് അവരോട് ഞാൻ എന്നിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ജീവിക്കാനായിട്ട് പറയാറുണ്ട്. ഓക്കെ, പിന്നെ ഇപ്പം ലവ് അഫെയറിൽ ഇപ്പം നടക്കുന്ന വലിയൊരു പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇപ്പം ഞാനൊരു പ്രപ്പോസ് ചെയ്തു, അപ്പൊ അവര് അംഗീകരിച്ചില്ലേല് ആസിഡ് കൊണ്ടുപോയിട്ട് അവരുടെ മുഖത്ത് തെളിയിക്കുന്നു. അതെല്ലാം പറഞ്ഞ് അവരെ നമ്മൾ ചൂഷണം ചെയ്യുന്നു. ഓക്കെ, ഇപ്പം അങ്ങനെ നമ്മൾ വരുമ്പം നമ്മളെ സ്നേഹിക്കാനുള്ള ആ ഇതിൽ നമ്മൾ വേറൊരു കൊച്ചിനെ നമ്മൾ എരയാക്കാ ചെയ്യുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യുമ്പം നീ ജീവിക്കണ്ട, നീ വികൃതിയായിട്ട് ജീവിച്ചോ, ഞാൻ വേറെ കല്യാണം കഴിച്ച് വേറെ സുഖമായിട്ട് ജീവിക്കാം. അതൊരു സ്വാർത്ഥതയാണ്. ഓക്കെ, പിന്നെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഒരു ഭർത്താവ് രാവിലെ ഭാര്യയോട് വന്നിട്ട് പറഞ്ഞു, അപ്പം സ്കൂൾ സർട്ടിഫിക്കറ്റും തരാത്ത അവസരത്തിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു നമുക്ക് വൈകിട്ട് കാണാം, എന്നിട്ട് വിട പറയാം, വൈകിട്ട് പറയാം. അപ്പം അത് അവസാനത്തെ വിടയാണെന്ന് ആ സ്ത്രീ പോലും വിചാരിക്കുന്നില്ല. വൈകിട്ട് അവൻ കത്തിയായിട്ട് വന്ന് അവളെ വെട്ടിക്കൊല്ലുന്നു, തടയാൻ വന്ന അപ്പനമ്മേനും വെട്ടിക്കൊല്ലുന്നു. ഓക്കെ, അത് വെച്ചിട്ട് അതായത് ഇന്ന് മറ്റുള്ളവരുടെ ദുഃഖത്തിൽ ആനന്ദിക്കുന്ന വലിയൊരു അമാനുഷിക കാഴ്ചയാണെന്ന് ചുറ്റുപാടും കാണുക. ഓക്കെ, ഇപ്പം അങ്ങനെയുള്ള ആ കാഴ്ചപ്പാട് നമ്മൾ മാറ്റണം, മാറണം. അതായത് ഒരു തരം ഭ്രാന്ത്. ഇപ്പൊ പേ പിടിച്ച പട്ടിയെ തല്ലി കൊല്ലാനാണ് സമൂഹം എൻകറേജ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ പേ പിടിച്ച മനുഷ്യന്മാർ ഇപ്പം സ്നേഹത്തെ ചൂഷണം ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ ചൂഷണം ചെയ്ത് മറ്റുള്ളവർ ദുഃഖത്തിൽ അവർ ആനന്ദിക്കുന്ന കാണുമ്പം അവർ ഒരു പൈശാചിക ജന്മങ്ങളാണ്. ഓക്കെ, അപ്പം അവരെ മറ്റുള്ളവരുടെ ജീവിതത്തെ ചൂഷണം ചെയ്ത് അവർ സന്തോഷിക്കുന്നത് നമ്മൾ എൻകറേജ് ചെയ്യാൻ പാടില്ല. ഇപ്പം ഒരു 2-3 വർഷം മുമ്പ് പ്രേമിച്ച യുവാവിനെ കഷായത്തിൽ വിഷം കലർത്തി ഒരുത്തി മയക്കി കുടിപ്പിച്ച് കൊന്നെങ്കിൽ ഇപ്പം ജയിലിൽ അവൾക്കെതിരെ കുറേ പേര് അവളെ നന്നായിട്ട് പെരുമാറി എന്നൊക്കെ കേട്ടു. പക്ഷെ വിധി വന്നത് അവൾക്ക് തൂക്ക് കയറാണ്. കാരണം അങ്ങനെ ഒരു പയ്യനെ ഇത് ചെയ്ത് അവളൊരു മിലിറ്ററിക്കാരൻ്റെ കൂടെ കല്യാണം കഴിച്ച് ജീവിച്ച് സുഖമായിട്ട് ഒരുത്തനെ ഇല്ലായ്മ ചെയ്തിട്ട് ഉള്ളായ്മയിലേക്ക് എടുത്തു ചാടുന്ന അത് വഞ്ചനയാണ്. അങ്ങനെയുള്ള മനുഷ്യരെ അവർക്ക് ജീവിക്കാനായിട്ടുള്ള അർഹതയില്ല. അത് മനസ്സിലാക്കി കോടതി അവർക്ക് തൂക്കുകയറ് വിധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഇത് ചെയ്യുന്നത് കാരണം നമ്മളുടെ ജീവിക്കാനുള്ള അവകാശം എല്ലാവരുടെ അവകാശമാണ്. അപ്പം മറ്റുള്ളവരുടെ ജീവിതം എടുത്ത് നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തെ ചൂഷണം ചെയ്ത് നമ്മൾ സുഖിക്ക് ജീവിക്കാവുന്നവർക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ള അർഹതയില്ല. പക്ഷെ ഇന്ന് ഇപ്പം TV-യിൽ സീരിയലുകൾ ഇതെല്ലാം അതിന് നേരെ ഓപ്പോസിറ്റാണ്. ഓക്കെ, ഒരു മെക്കെട്ട് കയറുന്നൊരു അമ്മായിമ്മ കാണും, ഒക്കെ സഹിച്ച് ഇത് ചെയ്യുന്ന ഒരു മരുമോളും കാണും. അതിൻ്റെ ഇടയിൽ മരുമോളുടെ ഭാഗത്ത് നിൽക്കുന്ന കുറച്ച് പേര്, അമ്മായിമ്മയുടെ ഭാഗത്ത് നിൽക്കുന്നത്. എന്നിട്ട് ഇവരുടെ കുറേ നാടകങ്ങളും പ്രകടനങ്ങളും കണ്ട് ഒക്കെ സമയം വേസ്റ്റാക്കുന്ന കുറേ കാഴ്ചക്കാർ. ഇപ്പം എനിക്കറിയാം ചില വീടുകൾ അവർ സീരിയൽ കണ്ട് അവർ കണ്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരെ തല തിന്നാണ്, മറ്റുള്ളവരെ, അടുത്തുള്ളവരെ, അയൽവക്കക്കാരെ ഓക്കെ. അപ്പം ഇങ്ങനെയുള്ള ഇപ്പം ഈ അടുത്തൊരു ഇത് വന്നു, ഇങ്ങനെയുള്ള സിനിമകളും സീരിയലും നിർത്തണം. ഓക്കെ, ഇപ്പം നുണ പറയരുത്. ഇപ്പം സിഗരറ്റ് വലിക്കുമ്പോൾ നമുക്ക് വാണിംഗ് തരും, സിഗരറ്റ് വലി ആരോഗ്യത്തിന് ഹാനികരം, കള്ളു കുടിക്കുമ്പോഴും കിട്ടും. നുണ പറയുന്നത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞ് അവർ എഴുതി കാണിക്കുന്നുണ്ടോ? ഇല്ല. അപ്പം ഇതൊരു വിൽപ്പന ചരക്കാണ് ഇന്നത്തെ വികാരങ്ങൾ, വിചാരങ്ങൾ. ഓക്കെ, ഇപ്പം ഞാൻ മഹാരാഷ്ട്രയിലെ 2004 ഞാൻ പള്ളിയിൽ ചാന്തരൂതയിൽ പള്ളിയിൽ അച്ഛനായിരുന്നിട്ട് 2004 പള്ളി വിട്ട് ഞാൻ സേവാ ഹോം എന്ന് പറഞ്ഞൊരു അനാഥശാല നടത്തുമ്പം കുറേ ബംഗാളികൾ നമ്മുടെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നു. അതിൽ ചിലത് പ്രേമ കേസുകളാണ്. അപ്പോൾ ഒരുത്തൻ പറഞ്ഞ്, ഞാൻ സ്നേഹിച്ച പെണ്ണിനെ കിട്ടാനായിട്ട് ഞാൻ എൻ്റെ കൈ വിരൽ മുറിച്ച് മഹാകാളിക്ക് രക്തം കുടിക്കാൻ കൊടുത്തു.
ഓക്കെ, എന്നിട്ടും അവള് ഞാൻ വേറെ ജാതിയായ കാരണം അവർ വീട്ടുകാർ വേറെ കല്യാണം കഴിച്ച് എന്ത് ചെയ്യും. അപ്പം ഞാൻ അവരോട് പറഞ്ഞൊരു ഇതാണ്, ഡാ സ്ത്രീകളെല്ലാം ഒന്ന് തന്നെ. അപ്പം അവള് പോയാലും വേറെ എത്രയോ സ്ത്രീകളുണ്ട്. പക്ഷെ ഞാൻ പ്രപ്പോസ് ചെയ്ത സ്ത്രീയെ ഞാൻ കല്യാണം കഴിച്ചില്ലെങ്കിൽ വേറെ ആരും കല്യാണം കഴിക്കേണ്ടത് ഞാൻ സൂഹിക്കേണ്ടതെന്നും പറഞ്ഞ് അവളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കുക, അവളെ കൊല്ലുക എന്നൊക്കെ ചെയ്യുന്നവരെ അവർക്ക് ജീവിക്കാനുള്ള യോഗ്യതയില്ല തിരിച്ചും. ഓക്കെ, കാരണം മറ്റുള്ളവരുടെ ജീവിതത്തെ ചൂഷണം ചെയ്ത് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം അങ്ങനെ കൊന്നാലും ഒരു 5 വർഷം ജയിലിൽ കിടക്കും, എന്നാൽ ഞാൻ തിരിച്ചു വരും. അങ്ങനെയുള്ളവരെ ഇപ്പം ഈ മറ്റേ കഷായത്തിലെ വിഷം കൊടുത്ത ആ പെൺകൊച്ചിനെ പോലെ തൂക്കയറിന് വിധിക്കണം. ഓക്കെ, ഇപ്പം ചില കേസുകളിൽ ഇങ്ങനെ രക്ഷപ്പെട്ട് കോടതിയിൽ നിന്ന് നല്ല വക്കീലിനെ പിടിച്ച് രക്ഷപ്പെട്ട് വന്നവരെ നാട്ടുകാർ പെരുമാറി മുകളിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പം ഇന്നത്തെ സന്തോഷ ദിനത്തിൽ നമുക്ക് തീരുമാനിക്കാം, എൻ്റെ സന്തോഷത്തിൽ ആരുടെ കണ്ണീരുണ്ടാകാൻ പാടില്ല. ഓക്കെ, സാർത്ഥമായ ലോകത്ത് സേവനം ചെയ്യുന്ന ഒരു സമൂഹത്തിൻ്റെ ഭാഗമാകാം. ഞാൻ മറ്റുള്ളവർ വികാരങ്ങൾ മനസ്സിലാക്കി ഞാൻ മനുഷ്യനാകും. ഓക്കെ, മൃഗീയത, എന്നിലുള്ള മൃഗീയത ഞാൻ കുറയ്ക്കും. മനുഷ്യൻ തൃപ്തി വരാത്ത മൃഗമാണെങ്കിലും ഞാൻ എനിക്ക് തന്നിട്ടുള്ള ബന്ധുക്കളെ, എനിക്ക് കിട്ടിയിട്ടുള്ള എല്ലാം ഞാൻ അതുപോലെ അംഗീകരിക്കുക. ഞാൻ പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, what we are God's gift to us, what we become is our gift to God and others. നമ്മൾ എന്തായിത്തീരുന്നത് അത് നമുക്ക് ദൈവം തന്നിട്ടുള്ള അനുഗ്രഹ വിധി എന്നൊക്കെ പറഞ്ഞില്ല. അപ്പം അതിനനുസരിച്ച് ജീവിക്കാനായിട്ട് ഇപ്പം മെക്കെട്ട് കയറുക, ചൂഷണം ചെയ്യുക, സ്വാർത്ഥരാകുക, അതും പറഞ്ഞിട്ട് ഇന്ന് ആളുകൾ പീസിലല്ല പീസസിലാണ്, കഷണങ്ങളിലല്ല നിങ്ങളെ ഇന്ന് മനുഷ്യൻ ജീവിക്കുന്നത്, സമാധാനം ഇല്ലാതെ ഇത് ചെയ്യുന്നത്. അപ്പം ഇത് അപ്പം പീസിലാകാനുള്ള എല്ലാ അവകാശമുണ്ട്, പീസാകാനും. ഇപ്പം ആളുകൾ ഓപ്റ്റ് ചെയ്യുന്ന പീസസ് ആകാനാണ്, മറ്റുള്ളവരെ ഉറക്കം കളഞ്ഞിട്ടുള്ള സന്തോഷം ഇത് അത് അമാനുഷിക എന്നുള്ള സത്യം മനസ്സിലാക്കി ഇന്ന് നമുക്കൊരു തീരുമാനം എടുക്കാം. ഞാൻ എൻ്റെ സന്തോഷം മറ്റുള്ളവരുടെ സന്തോഷം, ജിയോ ജീനേതോ, ഞാൻ ജീവിക്കും മറ്റുള്ളവർ ജീവിപ്പിക്കും, അത് എല്ലാവരും അവകാശമാണെന്നുള്ള മനസ്സിലാക്കി മറ്റുള്ളവർ ബഹുമാനിക്കാൻ പഠിക്കുക. ഓക്കെ, ഒരു കല്ലെറിഞ്ഞ് മറ്റുള്ളവർ ഇതിനേക്കാളും ഒരു ചോക്ലേറ്റ് കൊടുത്ത് നമുക്കിത് ചെയ്യാം. ഓക്കെ, ഇപ്പം എല്ലാവരും രണ്ട് ഇതാകാം, നമുക്ക് വൂണ്ടഡ് ഹീലർ ആകാം, മുറിവുണ്ടായിട്ട് മുറിവുണക്കുന്നവനാകാം, എന്നാൽ ബ്രോക്കൺ ബ്രേക്കേഴ്സ്. എനിക്ക് കുറേ തട്ട് കിട്ടിയിട്ടല്ല ഞാൻ മറ്റുള്ളവർ തട്ടിക്കളിച്ച് അവരെ ദുഃഖത്തിൽ ഞാൻ ആനന്ദിക്കുക, അങ്ങനെയുള്ളതാകാം. പക്ഷേ ആദ്യത്തെ ബ്രോക്കൺ വൂണ്ടഡ് ഹീലർ, മുറിവുണ്ടായിട്ട് മുറിവുണക്കുന്നവൻ, ആ ഒരു പൊസിഷനിലേക്ക് നമ്മുടെ മനുഷ്യത്വത്തെ കൊണ്ടുവരിക, നമ്മുടെ വീട്ടുകാരെ കൊണ്ടുവരിക, മക്കളെ കൊണ്ടുവരിക, എല്ലാവരും നമ്മളാൽ ആകുന്ന രീതിയിലുള്ള എല്ലാവരെയും. ഓക്കെ, ഇപ്പം ചിലർക്ക് കുടിച്ച് കഞ്ചാവ് അടിച്ചാലാണ് സന്തോഷമെങ്കിൽ അത് എത്ര ദിവസം വെക്കും? ഇപ്പൊ കുടിയന്മാരോട് ഞാൻ ചോദിക്കും, എന്താ ഇത് കുടിച്ചിട്ട് തന്നെ കിടന്ന് തല കറങ്ങും. തല കറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ ഒരു വണ്ടി വരുന്നവർക്ക് രണ്ട് വണ്ടി കാണും. അത് നിനക്ക് ആരോഗ്യത്തിന് ഹാനികരല്ലേ? ചിലപ്പോ രണ്ട് വണ്ടിയാന്ന് വെച്ചാൽ നീ കാറിന്റെ ഇടയ്ക്കൂടെ നീ വണ്ടിയായിട്ട് പോകുമ്പം നടന്നു ചെല്ലുമ്പോൾ നീ മരിക്കും. ഓക്കെ, അപ്പം ആ എക്സ്ട്രാ ആനന്ദത്തിന്റെ പുറകെ പോവുക. ഓക്കെ, ഈ സന്തോഷം, ആനന്ദം, കർത്താവ് പറയുന്നത് അത് ലോകത്തിന് നിനക്ക് തരാൻ കഴിയില്ല, ലോകത്തിന് നിനക്ക് എടുക്കാൻ കഴിയത്തില്ല. ഓക്കെ, അങ്ങനെയുള്ള അനശ്വരമായ ശാന്തിയും സമാധാനവും ആനന്ദവും നമുക്കുണ്ടാകാനായിട്ട് നോക്കുക. ഓക്കെ, അതിനായിട്ട് എന്ത് ചെയ്യാൻ ഏറ്റവും വേണ്ട വരമാണ് വിവരം. ഞങ്ങളുടെ Sevasamaj INDIA യൂട്യൂബിൽ പോയിട്ട് വിവരം വയ്ക്കുന്ന വീഡിയോസ് കാണുക, ഷെയർ ചെയ്യുക. Thank you.